ഗൗതം അദാനിക്ക് വേണ്ടി അതിർത്തി സുരക്ഷാ നിയമങ്ങളിൽ കേന്ദ്ര സർക്കാർ ഇളവ് വരുത്തിയെന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ട് ബ്രിട്ടീഷ് പത്രമായ the guardian കഴിഞ്ഞ മാസം പുറത്തുവിട്ടിരുന്നു. ഊർജ പാർക്കിന് വഴിയൊരുക്കാനാണ് സുരക്ഷാ നിയമങ്ങളിൽ കേന്ദ്ര സർക്കാർ ഇളവ് വരുത്തിയത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പ്രതിപക്ഷം. സർക്കാർ അദാനിക്ക് വേണ്ടി ദേശീയ സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യുന്നുവെന്ന ആരോപണവുമായാണ് കോൺഗ്രസ് രംഗത്തെത്തിയത്. കോൺഗ്രസിൽ നിന്നും ഡി എം കെയിൽ നിന്നുമുള്ള പ്രതിപക്ഷ അംഗങ്ങൾ സഭയുടെ നടുത്തളത്തിലേക്ക് ഓടിക്കയറി മുദ്രാവാക്യങ്ങൾ മുഴക്കിയ കാഴ്ചയ്ക്കാണ് സഭ പിന്നീട് സാക്ഷിയായത്. തുടർന്ന് പ്രതിപക്ഷം വാക്കൌട്ടും നടത്തി. അദാനി ദേശീയ സുരക്ഷയ്ക്ക് മുകളിലാണോ എന്നും അദാനിയുടെ ലാഭത്തിനായി സൈന്യം ഉന്നയിച്ച ആശങ്കകൾ അവഗണിച്ചോ എന്നുമാണ് കോൺഗ്രസ് നേതാവ് ഗൗരവ് ഗൊഗോയ് ചോദിച്ചത്. പുനരുപയോഗ ഊർജ്ജ മന്ത്രി പ്രഹ്ലാദ് ജോഷി ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയതാണ് പ്രതിപക്ഷ പ്രതിഷേധത്തിന് കാരണമായത്. ഗുജറാത്തിലെ ഇന്ത്യ പാക് അതിർത്തിയോട് ചേർന്ന് അദാനി ഗ്രൂപ്പ് നിർമ്മിക്കുന്ന പുനരുപയോഗ ഊർജ്ജ പദ്ധതിയായ ഖവ്ദ പവർ പ്ലാന്റിന് വേണ്ടിയാണ് ഇളവെന്നാണ് ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്തത്. ലോകത്തിലെ ഏറ്റവും വലിയ പുനരുപയോഗ ഊർജ്ജ പാർക്കായാണ് ഖവ്ദ പ്ലാന്റ് വിഭാവന ചെയ്തിരിക്കുന്നത്. ഗുജറാത്ത് പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലെ റാൻ ഓഫ് കച്ചിലാണ് അദാനി ഗ്രൂപ്പ് സോളാർ പാനലുകളും കാറ്റാടി യന്ത്രങ്ങളും സ്ഥാപിക്കുന്നത്. ഗുജറാത്ത് സർക്കാർ പാട്ടത്തിനെടുത്ത ഭൂമിയായിരുന്നു ഇത്. സംഘർഷമുണ്ടാകാറുള്ള സർക്രീക്കിനോട് ചേർന്നാണ് റാൻ ഓഫ് കച്ച് സ്ഥിതി ചെയ്യുന്നത്. കച്ച് അതിർത്തിയിൽ നിന്ന് അടിക്കടി നുഴഞ്ഞുകയറ്റ ശ്രമങ്ങളും റിപ്പോർട്ട് ചെയ്യാറുണ്ട്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുതിർന്ന സൈനികർ ഉൾപ്പെടെയുള്ളവർ ആശങ്ക രേഖപ്പെടുത്തിയിരുന്നുവെന്നും ഗാർഡിയനിലെ റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ എതിർപ്പുകൾ അവഗണിക്കാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ കേന്ദ്രം ഇളവ് അനുവദിക്കുകയായിരുന്നു. ഇതിലൂടെ ബംഗ്ലാദേശ്, ചൈന, മ്യാൻമാർ, നേപ്പാൾ എന്നിവയോട് ചേർന്നുള്ള അതിർത്തികളിലും പുതിയ തീരുമാനപ്രകാരം ഇളവ് ലഭിക്കും. നേരത്തെയുള്ള പ്രോട്ടോകോൾ പ്രകാരവും പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലത്ത് നിന്ന് പത്ത് കിലോമീറ്റർ വരെ റോഡുകൾക്കും ഗ്രാമങ്ങൾക്കും അപ്പുറം വലിയ നിർമ്മാണങ്ങളൊന്നും അനുവദിച്ചിരുന്നില്ല.